Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Benny ബെഹനാനായ ഞാൻ ലോക്സഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവാജ്യമായി വിശ്വസ്തതയും കൂലും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
രാജ്മോഹൻ ഉണ്ണിത്താനായ ഞാൻ.
കുമ്പക്കുടി സുധാകരൻ എന്ന ഞാൻ.
I Shafi Parambil.
M K രാഘവനായ ഞാൻ.
ഇ ടി മുഹമ്മദ് ബഷീർ ആയ ഞാൻ.
എം പി അബ്ദുസമദ് സമദാനിയായ ഞാൻ.
വി കെ ശ്രീകണ്ഠൻ ആയ ഞാൻ.
മേ ഹൈബി ഈഡൻ.
ഡീൻ കുര്യാക്കോസ് ആയ ഞാൻ.
കളമ്പാട്ടുപറമ്പിൽ ജോർജ് ഫ്രാൻസിസ് ആയ ഞാൻ.
I K C Venugopal.
Kodikunnil Suresh ആയ ഞാൻ.
ആന്റോ ആന്റണി ആയ ഞാൻ.
I N K Premachandran.
I Adoor Prakash.